Prabhas തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. താരത്തിന്റെ പുതിയ ചിത്രം the Raja Saab release ചെയ്ത് ആഗോളതലത്തിൽ 200 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. തുടർച്ചയായ ഹൗസ്ഫുൾ ഷോകളാണ് പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നത്.
ബോക്സ് ഓഫീസിൽ Prabhas യുഗം. The Raja Saab 4 ദിവസത്തിനുള്ളിൽ 200 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നു. ബോക്സ് ഓഫീസിൽ Prabhas തരംഗം തുടരുകയാണ്. The Raja Saab box office കീഴടക്കി വീണ്ടും താരശക്തി തെളിയിച്ചിരിക്കുകയാണ് Prabhas. ബോക്സ് ഓഫീസിലെ ചക്രവർത്തി ഇപ്പോൾ Prabhas എന്നാണ് സിനിമാ ലോകം പറയുന്നത്. ഹൊറർ ഫാന്റസി ചിത്രവുമായി Prabhas എത്തിയപ്പോൾ ആരാധകരും ഏറ്റെടുത്തു എന്ന് തന്നെയാണ് ചിത്രത്തിന്റെ കണക്കുകളും വ്യക്തമാക്കുന്നത്. അതെ, Prabhas നായകനായി എത്തിയ ഹൊറർ ഫാന്റസി ചിത്രമാണ് രാജാസാബ്. ചിത്രം 2026 ജനുവരി 9-നാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തിയത്. ഐതിഹ്യങ്ങളും മിത്തുകളും edge of the seat thrilling നിമിഷങ്ങളൊക്കെയായാണ് രാജാസാബ് എത്തിയത്. ബോക്സ് ഓഫീസ് വിപ്ലവം തന്നെ തീർത്ത് ചിത്രം മുന്നേറുകയാണ്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി എന്നീ 5 ഭാഷകളിലായി പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ ചിത്രത്തിന് പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. റിബൽ സ്റ്റാർ Prabhas ഇന്റെ ബോക്സ് ഓഫീസ് കരുത്തിന് ഒരിക്കൽ കൂടി ലോകം സാക്ഷ്യം വഹിക്കുന്ന ചിത്രമായി ഇപ്പോൾ രാജാസാബ് മാറി. മാരുതി സംവിധാനം ചെയ്ത ഈ ഹൊറർ കോമഡി ചിത്രം റിലീസ് ചെയ്ത് വെറും 4 ദിവസത്തിനുള്ളിലാണ് ആഗോളതലത്തിൽ നിന്നും 201 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ ഗ്രോസ് കളക്ഷൻ നേടി ചരിത്രം കുറിച്ചിരിക്കുന്ന ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി കുതിക്കുകയാണ്. എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോകളുമായി ചിത്രം കുതിപ്പ് തുടരുകയാണ്. ആക്ഷൻ ചിത്രങ്ങളിൽ നിന്നും മാറി Prabhas തന്റെ സ്വതസിദ്ധമായ കോമഡി ടൈമിംഗുമായി എത്തിയ ചിത്രം കുടുംബ പ്രേക്ഷകരും ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഈ ചിത്രം വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു. തുടർച്ചയായ ഹൗസ്ഫുൾ ഷോകളാണ് പല സെന്ററുകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. വരും ദിവസങ്ങളിലും അവധി ദിനങ്ങളായതുകൊണ്ട് തന്നെ കളക്ഷൻ ഇനിയും കുതിച്ചുയരുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. ആരാധകരുടെ അഭ്യർത്ഥന മാനിച്ച് ചിത്രത്തിൽ വരുത്തിയ കുറച്ച് മാറ്റങ്ങൾ വളരെ വലിയ ഗുണം ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. Prabhas ഇന്റെ പഴയ സ്റ്റൈലിഷ് ലുക്ക് തന്നെയാണ് ചിത്രത്തിലെ പ്രധാന ആകർഷണം. തിയേറ്ററുകളിൽ വലിയ കയ്യടിയാണ് താരത്തിന് ലഭിക്കുന്നത്. ഈ വൺ മാൻ ഷോ കാണാൻ സിനിമാ പ്രേമികൾ ഒഴുകിയെത്തുകയെന്നാണ് കണക്കുകൂട്ടൽ. സംവിധായകൻ മാരുതിയുടെ മേക്കിങ്ങും ചിത്രത്തിലെ വിഷ്വലിങ്ങിനും ക്ലൈമാക്സ് രംഗങ്ങളും സിനിമയുടെ പ്രധാന ആകർഷണ ഘടകങ്ങൾ തന്നെയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.